Welcome to metromatinee News. Thiruvananthapuram നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ ഞായറാഴ്ച ഉച്ചയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിലീപ് ശങ്കറിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് സൂചന. പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ല എന്നും പോലീസ് വ്യക്തമാക്കി. ദിലീപ് വീണതായും സംശയമുണ്ട്. ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. ഇതിനിടെ മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ. സീരിയൽ ഷൂട്ടിങ്ങിനായി എത്തിയതായിരുന്നു നടൻ dileep shankar. ഇടയ്ക്ക് രണ്ടു ദിവസം ഷൂട്ടിംഗ് ഇല്ലായിരുന്നു. ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നതിനെ സംബന്ധിച്ച് വിവരമറിയിക്കാൻ സീരിയലിലെ അണിയറ പ്രവർത്തകർ ഫോൺ വിളിച്ചുവെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ഞായറാഴ്ച മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ടിലേറെ ദിവസത്തെ പഴക്കമാണുള്ളത്. എല്ലാവരോടും സൗഹൃദം പുലർത്തിയിരുന്ന അദ്ദേഹം വ്യക്തിജീവിതത്തിൽ അധികം ശ്രദ്ധ കാട്ടിയിരുന്നില്ല. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. അതിന്റെ തീവ്രത വകവയ്ക്കാതെയാണ് പലപ്പോഴും ഷൂട്ടിങ്ങുകളിൽ പങ്കെടുത്തിരുന്നത്. മരണകാരണവും രോഗത്തോട് കാട്ടിയ അലംഭാവമാണെന്ന വിലയിരുത്തലുണ്ട്. പഞ്ചാഗ്നി എന്ന സീരിയലിലെ ഷൂട്ടിങ്ങിനായി പത്തൊമ്പതിനാണ് ദിലീപ് മുറിയെടുത്തത്. ഇരുപത്തി ആറ് വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നില്ല. ശനിയാഴ്ച സീരിയലിലെ പ്രൊഡക്ഷൻ മാനേജർ ഫോണിൽ വിളിച്ചിട്ടും ദിലീപിനെ കിട്ടിയില്ല. ഇതോടെ ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തി. അപ്പോൾ അറിഞ്ഞത് മരണവാർത്ത. അഭിനയത്തിനു പുറമെ ബിസിനസ് രംഗത്തും സജീവമായിരുന്നു അദ്ദേഹം. ചപ്പാത്തി, ദോശമാവ് തുടങ്ങിയ റെഡി ടു ഈറ്റ് വിഭവങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കമ്പനി വിപണിയിൽ എത്തിച്ചിരുന്നത്. ഭാര്യ സുമയാണ് ബിസിനസ് കാര്യങ്ങൾ നോക്കിയിരുന്നത്. അഭിനയത്തിന്റെ മികവിനൊപ്പം സീരിയലിലെ സൗമ്യമുഖമായിരുന്നു dileep shankar. തികഞ്ഞ അർപ്പണബോധത്തോടെ അഭിനയത്തെ സമീപിച്ച നടൻ. ഇരുപത്തഞ്ച് വർഷമായി സീരിയൽ സിനിമാ രംഗത്ത് സജീവമായിരുന്നു അദ്ദേഹം. ജൂഡ് അട്ടിപ്പേറ്റിയുടെ റോസസ് അറ്റ് ഡിസംബർ എന്ന സീരിയലിലൂടെ അഭിനയ രംഗത്തെത്തിയ അദ്ദേഹം തമിഴ് ഉൾപ്പെടെ അൻപതിലേറെ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയുടെ കലാപ്രതിഭ ബഹുമതിയും നേടിയിട്ടുണ്ട്. മനോജ് സംവിധാനം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന സീരിയലിൽ അഭിനയിക്കാനാണ് തലസ്ഥാനത്തെത്തിയത്. അടുത്ത ദിവസത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് പറയാനായി കൺട്രോളർ ദീപു പലതവണ വിളിച്ചെങ്കിലും മൊബൈൽ ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് കൺട്രോളറെ ഹോട്ടലിലേക്ക് അയക്കുകയായിരുന്നു. ഹോട്ടൽ മുറിയിലെത്തി വിളിച്ചെങ്കിലും റൂം അടഞ്ഞു കിടന്നിരുന്നു. മുറിക്കുള്ളിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധവുമുണ്ടായി. ഹോട്ടൽ ജീവനക്കാർ ജനാല വഴി നോക്കിയപ്പോഴാണ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് കന്റോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന സീരിയലിൽ അടക്കമുള്ളവയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് dileep shankar. Chappa Kurishu, twenty four north Katham തുടങ്ങിയ സിനിമകളും ചെറുവേഷങ്ങൾ ചെയ്തിരുന്നു. പ്രജാപതി, ബ്ലാക്ക് എന്നീ സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗ്രാമഫോൺ, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളും അഭിനയിച്ചു. നിവിൻ പോളിയും നയൻതാരയും അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിലാണ് അവസാനം അഭിനയിച്ചത്. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് എം ബി ബി എസ് പഠനം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ വഴിക്ക് തിരിഞ്ഞ നടനാണ് dileep shankar. M B B S പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തോടുള്ള അടങ്ങാത്ത കമ്പം മൂലം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചതും അഭിനയത്തിലേക്ക് തിരിഞ്ഞതും. ഡോക്ടറാകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം എം എസ് സി കംപ്ലീറ്റ് ചെയ്തു.
പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. സിനിമയിൽ ചെറുവേഷങ്ങളിലൂടെ തുടങ്ങിയ അദ്ദേഹത്തിന് പക്ഷേ സീരിയൽ രംഗത്ത് സൂപ്പർതാര പരിവേഷമായിരുന്നു. ജനപ്രിയ സീരിയലുകളിലെ വേഷങ്ങളുടെ ജനമനസ്സുകളിലേക്ക് അദ്ദേഹം കയറി.